പാലക്കാട്ട് മനുഷ്യർ രാഷ്ട്രീയമായി തരം താഴ്ന്നുവെന്ന് തോക്കുസ്വാമി എന്നറിയപ്പെടുന്ന മഹേശ്വര ഭദ്രാനന്ദ്. സന്ദീപ് വാര്യരുടെ ചുവടുമാറ്റം പാലക്കാടിന്റെ സംസ്കാരത്തിന് യോജിച്ചതല്ല. ഷാഫി പറമ്പിലിന് കഴുതയെ പിടിച്ച് പ്രചരണം നടത്തേണ്ട ഗതികേടുണ്ടോ? ബി ജെ പിക്ക് പറ്റിയ അബദ്ധമാണ് സന്ദീപ്. സന്ദീപിന് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായുള്ള ബന്ധം വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
പി പി എഫ് ഐയുടെ പി എഫ് ഐയുമായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ബിസിനസ് ഡീൽ എന്താണെന്ന് സമൂഹത്തിൽ ഇപ്പോൾ ഉടനെ തന്നെ മനസ്സിലാവും.
താങ്കൾ പറഞ്ഞ ഗൗരവമുള്ള ആരോപണമാണ്.
ഇയാളുടെ ഇൻവോൾവ്മെന്റ് എന്താണെന്ന് see, you will understand. Don't simply laugh it out. എനിക്ക് ഞാൻ കർണാടകയിൽ നിന്നേ ഇതുവരെ വന്നിട്ട് എനിക്ക് ഈ ഒരു കാര്യം പറയേണ്ട ആവശ്യം എന്താ? എനിക്കെന്ത്, ഞാനൊരു M L A M P ആയിട്ട് മത്സരിക്കുന്ന ആളല്ല. എനിക്ക് എനിക്ക് വട്ടില്ല അവിടെ നിന്ന് ഇതുവരെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കണം. എൻ്റെ പ്രസ്ഥാനത്തെ വഞ്ചിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മളുടെ കൂട്ടുകാർ നമ്മുടെ ഒപ്പം നിൽക്കുന്നവരെ,
ഏതാണ് താങ്കളുടെ പ്രസ്ഥാനം? താങ്കൾ ഇൻഡിവിജ്വൽ പർപ്പസ് അല്ലേ, പ്രസ്ഥാനത്തിന്റെ പേരിലാണോ?
നമ്മുടെ പ്രസ്ഥാനം എന്നൊരു ഭാരതത്തിന്റെ ഐഡിയോളജി എന്താ?
അല്ല, അത് ഞാൻ ചോദിക്കുന്നത്
ഭാരതത്തിന്റെ ഐഡിയോളജിയെ see, I belongs to I belongs to Sanatana Dharma and I am a pracharak of Sanatana Dharma. So എൻ്റെ എൻ്റെ ഐഡിയോളജി, നമ്മൾ സന്യാസിമാരുടെ ഐഡിയോളജി പ്രചരിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ഇയാൾ നിന്നു. എന്നിട്ട് അത് വെറുപ്പ് ഉ- ഉളവാക്കുന്നതാണ്, അത് ഏറ്റവും കൂടുതൽ നൊട്ടോറിയസ് ആണ്, അത് വർഗീയവാദിയാണെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ചെന്ന് കയറിയിരിക്കുന്ന എവിടേക്കാ? It's a cheat, it's a cheating actually. Am I right or not? ഞാൻ പറഞ്ഞത് ശരിയാണോ? അത് മാത്രമേ നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നുള്ളൂ.
അല്ല, താങ്കൾ
ഇതിന്റെ ഫോളോവേഴ്സിന്റെ ലിസ്റ്റ്, അവരുടെ പ്രൊഫൈൽ ഒന്ന് പരിശോധിക്കണം. അതിൽ എത്ര പി എഫ് ഐയുമായി കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ അദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ ഉണ്ടെന്നൊന്ന് നോക്കൂ. കാരണം ഞാൻ രണ്ടായിരത്തി എട്ട് തൊട്ട് സോഷ്യൽ മീഡിയ കിടന്ന് സർക്കസ് കളിക്കുന്ന ആളാണ്. ഈ ബെന്നി ബെഹനാനാണ് ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹവുമായിട്ട് സപ്പോ സന്ധി സംഭാഷണം നടത്തി കൊണ്ടുവന്നു എന്ന് പറയുന്നുണ്ട് ഒരു സൈഡ്. ഇദ്ദേഹം പ്രചരിപ്പിക്കുന്നത് നമ്മളുടെ നമ്മളുടെ മൂവ്മെന്റ്, നമ്മളുടെ ദർശനങ്ങളെല്ലാം വെറും ഫ്രോഡാണ്, അല്ലെങ്കിൽ നമ്മൾ പറ്റിപ്പാണെന്ന്. ഇദ്ദേഹം നരേന്ദ്രമോദി ക്രെഡിബിലിറ്റി ഉണ്ടോ ഇയാൾക്ക്? ഇദ്ദേഹം നരേന്ദ്രമോദിജീനെ എന്താ ഇപ്പൊ പറഞ്ഞത്? ഇദ്ദേഹത്തിന്റെ വഖഫ് ബോർഡിന്റെ ഇന്നത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് ചോദിക്കണം. വഖഫ് ബോർഡിനെ പറ്റി ഇദ്ദേഹം കഴിഞ്ഞ ആഴ്ച പറഞ്ഞതും ഇപ്പോഴുള്ള സ്റ്റേറ്റ്മെന്റിനെ പറ്റി ചോദിക്കണം. ഞാൻ പറയുന്നത് ഒന്നേ ഉള്ളൂ, സന്ദീപിനെ ഗ്ലോറിഫൈ ചെയ്യാനോ, we don't want him back.
വഖഫിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്, ജനങ്ങൾക്ക് ഈ ഇത് ഭൂമി എന്ന് പറയുന്നത് മനുഷ്യൻ്റെയാണ്, പടച്ചോൻ്റെത് സ്വർഗ ഭൂമിയാണ്. പാതാളം ഈ പറയുന്നത് ചെകുത്താൻ്റെ ലോകമാണ്, പിതൃലോകമെന്ന് പറയുന്നത് ഈ ജലലോകമാണ്. ഇത് മനുഷ്യനുള്ള മണ്ണാ. ഇവിടെ പടച്ചോൻ്റെ പേര് പറഞ്ഞ് ആരും ഒരു ഒരു ബോർഡും, ദേവസ്വം ബോർഡായിക്കോട്ടെ വഖഫ് ബോർഡായിക്കോട്ടെ, മനുഷ്യൻ എന്ത് തിന്നാൻ കിട്ടും, അവൻ എങ്ങനെ നല്ല വെള്ളം കിട്ടും, അവൻ്റെ ഹെൽത്ത്, ഇതിനെപ്പറ്റിയാണ്. Religion is a politics actually, you know that it's a politics, it's it's a dirty business. ഞാൻ ഒരു മതത്തിനും എതിരല്ല, പക്ഷെ ഞാൻ എൻ്റെ എൻ്റെ റൂട്ട് ആത്മീയതയാണ്. പക്ഷേ ഈ ആത്മീയതയും മതവും തമ്മിലുള്ള ഈ ഒരു ഈ ഒരു കൂട്ടിക്കുഴപ്പലുണ്ടല്ലോ, അതാണ് ഇന്ന് പൊളിറ്റിക്സ് ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. ഇത് ഇവിടെ പറയേണ്ട ടോപ്പിക് അല്ല ആക്ച്വലി. ഞാൻ പറയുന്നത് എൻ്റെ പാലക്കാട്ടിലുള്ള, ഞാൻ കാർ ആക്സിഡൻറ്റ് പറ്റി കിടന്നപ്പോൾ എന്നെ ഈ പാലക്കാടിലെ പാലന ഹോസ്പിറ്റലാണ് എനിക്ക് ജീവൻ തരാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ചത്. ഒരു ചെറിയ കടപ്പാട് ഈ നാടുകൂട്ടുണ്ടെന്ന് കൂട്ടിക്കും. ആൻഡ് ഇവിടെയുള്ള ആൾക്കാർ ഏതെങ്കിലും ഒരു വാസവദത്ത പോലുള്ള ഏതെങ്കിലും സാധനത്തിൻ്റെ ചാരിത്രീയ പ്രസംഗത്തിൽ കണ്ട് വീണു പോകരുത്. എനിക്കൊരൊറ്റ അപേക്ഷയുള്ളൂ, പാലക്കാട് ഇതിപ്പം ഞാൻ ആരെയും തിരുത്താനല്ല, നിങ്ങൾക്ക് യുക്തിയിൽ തോന്നുന്നത് നിങ്ങൾ ചെയ്യുക. പക്ഷെ ഇത് അറിയിക്കേണ്ടത് അജ്ഞതയാകുന്ന തിമിരത്തെ തുടച്ചു നീക്കി കാണിക്കുകയാണ് ഒരു സന്യാസിയുടെ ധർമ്മം. ഞാൻ അതേ ഇവിടെ ചെയ്തോളൂ. പോണ വഴിക്ക് ഒരു കുഴി ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കുഴിയിൽ വീഴാം, നിങ്ങൾക്ക് വേണമെങ്കിൽ മാറിപ്പോവാം. അത് നിങ്ങളുടെ വിധിയും നിങ്ങളുടെ ചോയ്സുമാണ്. കറക്റ്റ് അല്ലേ?